ഇതേമാതിരി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പഴയ കഫം അലിയിച്ച് കളയുന്നൊരു മരുന്നാണ് ഇത്. കഴിക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ രാവിലെയും രാത്രിയും ആണിത് കഴിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 6 ദിവസമെങ്കിലും ഇത് കഴിക്കണം. ഇന്ന് ഞാൻ എൻ്റെ ഒരു അറിവാണ് പകർന്നു നൽകുന്നത്. എന്നെ കുറച്ചൊരു കാര്യം, ഒരു മരുന്നാണ് നമ്മുടെ നെഞ്ചത്ത് കെട്ടിക്കിടക്കുന്ന കഫം. അതാണ് പഴകിയ കഫം. അത് നമുക്ക് എങ്ങനെ അലിയിച്ച് കളയാം എന്ന് വെച്ച് അതിന് കുറച്ച് തേങ്ങ എന്ന് വെച്ചാൽ ഒരു 20 മില്ലി മതി. കുറച്ച് തേങ്ങ എടുക്കുക. എന്ന് വെച്ചാൽ നല്ല അധികം അങ്ങ് വിളഞ്ഞ തേങ്ങ ആവരുത്, ഇളം പരുവിനുള്ള തേങ്ങ എടുക്കാവൂ. ഇതാണ് ഒരു എടുത്തു വച്ചിരിക്കുന്നത്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് പിഴിഞ്ഞോണ്ട് വരാം. അല്ലെങ്കിൽ മിക്സിയിൽ ഇങ്ങനെ അടിച്ചെടുത്താലും മതി. ഇത് എന്താ ആദ്യം ഇതിൻ്റെ പാല് വേണം. മഞ്ഞപ്പൊടി ഇടുന്ന വെച്ചാൽ ഒരു നുള്ള ഇടാവൂ. നമ്മൾ പാലെല്ലാം എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഒരു നുള്ളേ ആകാമോ, കൂടുതൽ ഇടണ്ട. ഒരു നുള്ള് മഞ്ഞപ്പൊടി, ഈ സ്പൂണിനെ പോലെ ഒരു സ്പൂൺ എടുത്ത് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇടുക. അതേമാതിരി കുരുമുളക് പൊടി, അത് ഒരു നുള്ളേ ആകാമോ. നമ്മുടെ നെഞ്ചത്ത് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവത്തില്ലേ, കഫം, പഴയ കഫമൊക്കെ കിടന്ന് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഞാനിത് എൻ്റെ ഒരു അറിവാണ് ഞാൻ പകർന്നു നൽകുന്നത്. അതേമാതിരി ചുക്കുപൊടി. ചുക്കുപൊടി എന്ന് വെച്ചാൽ ഉണക്കി, നമ്മൾ ഇഞ്ചി ഉണക്കി നല്ല ഉണക്കിയ അതാണ് ഈ ചുക്ക്. ആ ചുക്ക് ഇങ്ങനെ ഒരു ലേശം, അതും ഇതേമാതിരി കുറച്ച് ലേശം ഇടാവൂ. എല്ലാം ഒരു ലേശം പൊടിയേ ആകാവൂ. കുരുമുളകായാലും മഞ്ഞളായാലും ചുക്ക് പൊടിയായാലും എല്ലാം ലേശം ഇടാവൂ. ഈ കഫം കാരണം ബുദ്ധിമുട്ടുള്ളവർ ഒരുപാട് പേരുണ്ട്. നമ്മൾ എത്ര മരുന്ന് കഴിച്ചാലും പോകത്തില്ല. എന്ന് വെച്ചാൽ പഴയ കഫം ഇങ്ങനെ കെട്ടിക്കിടക്കും. അത് എത്ര മരുന്ന് കഴിച്ചാലും പോകാതെ ഇങ്ങനെ ഇങ്ങനെ നമുക്കിങ്ങനെ ശ്വാസം മുട്ടും, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് അടുപ്പയിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു ചരുവം അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇത് തിളച്ച് വന്ന് ഇനി നമുക്കിത് നിർത്താം. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനിയും ഇത് കഴിക്കണ്ടെന്ന് വെച്ചാൽ ഈ ഒരു ഇളം ചൂടോടെ വേണം നമ്മളിത് കഴിക്കാൻ. തണുക്കാൻ പാടില്ല. അന്നേരം നമ്മുടെ നെഞ്ചത്തൊക്കെ കിടക്കുന്ന കഫം കുറച്ച് കുറേശ്ശേ പോകത്തുള്ളൂ. അത് ഒരു 6 ദിവസമെങ്കിലും കഴിക്കണം. പെട്ടെന്ന് പോകത്തില്ല. എല്ലാം ഇതേപോലെ തന്നെ 6 ദിവസം കഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായി മാറത്തുള്ളൂ. ഇതിന് വേണമെങ്കിൽ കുറച്ച് തേനോ ഇച്ചിരി ഒരു പീസ് ഇച്ചിരി കുറച്ച് ശർക്കരയോ ചേർക്കാം, മധുരം വേണ്ടുന്നവർക്ക്. ഇതിപ്പം മധുരമൊന്നും ഇല്ലാതെ വേണമെങ്കിലും കഴിക്കുന്നത് ഏറ്റവും നല്ലത്. ഈ ഒരു മരുന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ നെഞ്ചത്ത് ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന കഫങ്ങൾ, പഴയ കഫം ബുദ്ധിമുട്ടുള്ളവർക്ക്, ഇങ്ങനെ ജോലിക്കൊന്നും പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളവർക്ക് കഴിക്കാം. അത് കുറേശ്ശെ ചെറിയ ചൂടോടെ വേണം കഴിക്കാൻ. ഇതേപോലെ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ കഫമൊക്കെ, പഴയ കഫമൊക്കെ പോവും. എല്ലാവരും ട്രൈ ഒക്കെ ചെയ്ത് കഴിച്ച് നോക്കണം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ പോലും അറിയാതെ കഫങ്ങൾ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കെട്ടിക്കിടക്കും. അത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കുറേശ്ശെ മരുന്നൊക്കെ കഴിച്ചാൽ അതങ്ങ് പോവും. എല്ലാവരും ട്രൈ ഒക്കെ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് പോകത്തില്ല, എല്ലാം ഒരു 6 ദിവസം എങ്കിലും മരുന്ന് കഴിച്ചിരിക്കണം പൂർണ്ണമായി മാറണമെങ്കിൽ. കുറേശ്ശെ കുറേശ്ശെ അലിഞ്ഞേ പോകത്തുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയായി നാളെ വരാം. Okay, bye.